Hi all. അപ്പം empuraan എന്താണ്? empuraan ലാലേട്ടൻ, പൃഥ്വിരാജ്, മുരളി ഗോപി, ഈ മൂന്ന് പേരുകൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു എക്സ്പെക്ടേഷൻ തന്നിരുന്നു. അല്ലെങ്കിൽ Lucifer എന്നൊരു സിനിമ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് empuraan എന്ന സിനിമയിലെത്തുമ്പോൾ കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ സിനിമ കാണുന്ന ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടിപൊളി തന്നെയാണ്. പക്ഷേ സിനിമ നമുക്ക് ഇങ്ങോട്ടൊരു ചില സീനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സെറ്റായിട്ടുണ്ട്. പക്ഷേ ലാലേട്ടനെ നമുക്ക് ഇതിൽ ആസ്വദിക്കാൻ കഴിയുന്നത് വെച്ചാൽ, Lucifer എന്ന സിനിമയിൽ നമുക്ക് ലാലേട്ടൻ്റെ പല സാധനങ്ങളും സ്വാഗുകളും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങോട്ട് സെറ്റായിരുന്നു. കാണുമ്പോൾ തന്നെ നമുക്കൊന്നിങ്ങനെ ഒന്ന് കൈയടിക്കാൻ തോന്നുന്ന പല രംഗങ്ങളും Luciferലുണ്ട്. പക്ഷെ അതൊന്നും Empuraanലേക്ക് വരുമ്പോൾ ഇല്ല. അത് തന്നെ ആയിരിക്കും Empuraanൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ empuraan എന്ന സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിരുന്നു. പക്ഷെ ഒന്നും നമുക്കിങ്ങോട്ട് ഒരു പ്രേക്ഷകന് ഇരുന്നിട്ട് ഇങ്ങോട്ട് വാവ് എന്ന് പറയുന്നൊരു സാധനം ഇതിനകത്തില്ല. സിനിമ അടിപൊളിയാണ്. പക്ഷേ Luciferൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറയുമ്പോൾ പോരാന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഇതിൻ്റെ ഒരു തേർഡ് പാർട്ട് വരുന്നുണ്ട്. അതിൻ്റെ അതിൽ തന്നെ എൻഡ് ക്രെഡിറ്റ് തന്നെ ഉണ്ട്. അത് സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻഡ് ക്രെഡിറ്റ് കാണാതെ എണീച്ച് പോകരുത് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുറച്ച് സീനുകളും കാര്യങ്ങളും കാണിച്ചു വെച്ചിരുന്നു. അതും അടിപൊളിയാണ്. ചിലപ്പോൾ L3 ആയിരിക്കും ഒന്നും കൂടി സെറ്റായിട്ട് വരാൻ സാധ്യത. കാരണം ഈ സെക്കൻഡ് പാർട്ടിലും Luciferൻ്റെ ബാക്കി കഥയും ബാക്കോട്ടുള്ള കഥയും എല്ലാം കൂടെ പറഞ്ഞു വരുമ്പോൾ ആ ഒരു സെറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ചിലപ്പോൾ ഇനി തേർഡ് പാർട്ടിൽ മുന്നോട്ട് പോകുന്നൊരു കഥയായിരിക്കും. അതുകൊണ്ട് തന്നെ L3 Lucifer പോലെ തന്നെ സെറ്റായിരിക്കും തന്നെ വിചാരിക്കുന്നു. പിന്നെ ഇതിന് ചുറ്റുപറ്റിയുള്ള വിവാദങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. സിനിമ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, സിനിമയാണ്. സിനിമ ചെയ്യുന്ന ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അവർ എന്നിട്ട് അടുത്ത പടത്തിലേക്ക് പോകും. അവർ അതും കഴിഞ്ഞ് അടുത്ത പടത്തിലേക്ക് പോകും, സിനിമ ചെയ്യും, അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. ഇതിൻ്റെ പുറകെ നിന്ന് അടി ഉണ്ടാക്കുന്ന ഈ പ്രേക്ഷകരും ബാക്കിയുള്ള ആൾക്കാരോട് പറയാനുള്ളത്, സിനിമയാണ്, സിനിമ സിനിമയായിട്ട് മാത്രം കാണുക, അതവിടെ വിട്ടേക്കുക, നമ്മളടുത്ത പരിപാടി നോക്കുക, അത്രയേ ഉള്ളൂ. സോ ഇനി Luciferൻ്റെ Empuraanലേക്ക് എത്തുമ്പോൾ empuraan Lucifer ഇതാണെങ്കിൽ empuraan ഇതാണ്, അത്രയേ ഉള്ളൂ. Luciferൻ്റെ അടുത്തേക്ക് empuraan എത്തിയിട്ടില്ല. അല്ലെങ്കിൽ Luciferൻ്റെ മുകളിലേക്ക് സെക്കൻഡ് പാർട്ട് എന്ന രീതിയിൽ Luciferനെ കടത്തി വെട്ടാൻ Empuraanന് കഴിഞ്ഞിട്ടില്ല. സോ ഇനി L3 അടിപൊളിയായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.